പാദം കഴുകി നമസ്കരിച്ചോർ തന്നെ എന്നെ ചവിട്ടി കടന്നുപോയി. ഒരുമിച്ചൊരു മേശയിൽ പങ്കുചേർന്നവർ ദൂരെ നിന്നെൻ കണ്ണീരാഘോഷിച്ചു. നന്ദിയാൽ ഒരുപാട് സ്തുതി പാടിയോർ തന്നെ നിന്ദനം കൊണ്ടെന്റെ മനം തകർത്തു. നന്മയവർക്കും ഞാൻ നേരുന്നെൻ ദൈവമേ, നന്ദി ചൊല്ലുന്നെല്ലാമെല്ലാം ഓർത്ത് ഞാനാരോടിതെല്ലാം പറയും? പാനപാത്രം ഇന്നാരൊപ്പം കുടിക്കും? പാവന സ്നേഹമേ, മനമുഴറുമ്പോൾ ഞാൻ കാണുന്നില്ല ആരെയും ഒപ്പം. ഈ ആരാധന മാത്രമാശ്വാസം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി സ്വജീവൻ കൊടുത്ത് പിതാവിന്റെ സന്നിധിയിലേക്ക് മടങ്ങേണ്ടവനാണ് താനെന്ന പൂർണ്ണമായ ബോധ്യം ഈശോയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹേറോദോസിന്റെ വധശ്രമം അവിടുന്ന് പരിഗണിച്ചില്ല. അതൊട്ട് അവിടുത്തെ വേദനിപ്പിച്ചുമില്ല. എന്നാൽ പിടക്കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തുന്നത് പോലെ മനുഷ്യ മക്കളെ തന്നോട് ചേർത്ത് നിർത്തിയിട്ടും തന്നിൽ നിന്ന് അകന്നു പോകുന്ന അവരുടെ പ്രവൃത്തികളാണ് ഈശോയെ വേദനിപ്പിച്ചത്. ദൈവിക പദ്ധതിയോട് സഹകരിച്ചും അവിടുത്തോട് ചേർന്ന് നിന്നും പ്രതികൂല സാഹചര്യങ്ങളിലും വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഇന്നേ ദിവസം നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എല്ലാ പ്രതിസന്ധികളിലും വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.